Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി നേതൃപൂജയ്ക്കും അധികാര ദുർവിനിയോഗത്തിനുമെതിരെ MT Vasudevan Nair നടത്തിയ വിമർശനത്തെ ഏറ്റുപിടിച്ച് വഷളാക്കേണ്ടെന്ന് CPM തീരുമാനിച്ചു. EMSനെ അനുസ്മരിച്ച് വർഷങ്ങൾക്ക് മുൻപ് MT എഴുതിയ ലേഖനത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വീണ്ടും പരാമർശിച്ചതെന്നും അതിൽ പക്ഷം പിടിക്കേണ്ടെന്നും മുഖ്യമന്ത്രിയടക്കം പങ്കെടുത്ത പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തി. പറഞ്ഞത് MT ആയതിനാൽ കരുതലോടെ പ്രതികരിക്കാനും പാർട്ടി നിശ്ചയിച്ചു. അതേസമയം മുൻപെഴുതിയ കാര്യങ്ങൾ മുഖ്യമന്ത്രിയിരിക്കുന്ന വേദിയിൽ MT വീണ്ടും പറയാനുണ്ടായ സാഹചര്യം വിലയിരുത്താനോ ചർച്ച ചെയ്യാനോ പാർട്ടി തയ്യാറായില്ല. മുഖ്യമന്ത്രിക്കെതിരെ സമീപകാലത്തുയർന്ന വിവാദങ്ങളെല്ലാം ആ വിഷയത്തെക്കുറിച്ചുള്ള ഉൾപാർട്ടി ചർച്ചകളോ വസ്തുതാന്വേഷണമോ ഒഴിവാക്കി പ്രതിരോധം തീർക്കുന്നതാണ് പാർട്ടി രീതി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ കരിമണൽ കമ്പനിയിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയെന്ന ആദായനികുതി സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് പുറത്തു വന്നപ്പോഴും അതിനെതിരെ തിടുക്കത്തിൽ പ്രതിരോധം ഏറ്റെടുത്തത് പാർട്ടിയായിരുന്നു. വിവാദത്തിൽ പ്രതിക്കൂട്ടിലായ മുഖ്യമന്ത്രിയോ മകളോ അവരുടെ കമ്പനിയോ അക്കാര്യത്തിൽ വിശദീകരണം ഒഴിവാക്കിയപ്പോഴാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റോ സംസ്ഥാന കമ്മിറ്റിയോ ചേരും മുൻപേ പാർട്ടി വീണയെ ന്യായീകരിച്ച് പ്രസ്താവന ഇറക്കിയത്. അതോടെ പിന്നീട് നടന്ന പാർട്ടി ഉന്നതതല യോഗങ്ങളിൽ അത് സംബന്ധിച്ച ചർച്ചയ്ക്ക് തന്നെ സാധ്യതയില്ലാതെയായി. നവകേരള സദസ്സോടെ CPM-ൽ മുഖ്യമന്ത്രിയെ വിഗ്രഹവൽക്കരിക്കുന്നത് പാരമ്യത്തിലെത്തിയ പ്രതീതി നിലനിൽക്കുമ്പോഴാണ് അധികാര രാഷ്ട്രീയത്തിലെ നേതൃപൂജകൾക്കെതിരെ MT തിരിഞ്ഞത്. വ്യക്തിപ്രഭാവശൈലിയോട് പുറംതിരിഞ്ഞു നിന്ന EMSന്റെ രീതി പ്രസംഗത്തിലുടനീളം ഓർമ്മിപ്പിച്ചതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പിൻഗാമിക്കെതിരെയാണെന്ന ചിന്ത ശക്തവുമായി. MT പറഞ്ഞതിന്റെ പ്രഹരശേഷി അറിയാവുന്നതുകൊണ്ട് ഇക്കാര്യത്തിൽ സൂക്ഷിച്ചു നീങ്ങിയാൽ മതിയെന്ന വിലയിരുത്തലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടായത്. മോദിയെയാണ് MT ഉദ്ദേശിച്ചതെന്ന ന്യായീകരണം LDF convener epjayarajan ആവർത്തിച്ചെങ്കിലും മറ്റാരും ആ വാദം ഏറ്റുപിടിച്ചില്ല.